മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരമാണ് നക്ഷത്രം, പൂരം ഒന്നാം പാദം, മകരലഗ്നം, രണ്ടിൽ ഗുളികൻ, മൂന്ന് ശൂന്യം, നാലിൽ കേതു, അഞ്ച് ശൂന്യം, ആറിൽ വ്യാഴം, ഏഴ് ശൂന്യം, എട്ടിൽ ചന്ദ്രൻ കുജൻ, ഒൻപത് ശൂന്യം, പത്തിൽ ബുധൻ ശനി രാഹു, പതിനൊന്നിൽ സൂര്യൻ, പന്ത്രണ്ടിൽ ശുക്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പറയുമ്പോൾ ഊഹിക്കാം, താരതമ്യേന ചെറിയ കുട്ടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ലഗ്നമെടുക്കുന്ന സമയത്ത് മകരലഗ്നം, രണ്ടിൽ ധനസ്ഥാനത്ത് ശനിയുടെ ക്ഷേത്രത്തിൽ കുംഭത്തിൽ ഗുളികൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ലഗ്നത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നു, നല്ലതല്ല. അതുപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ഉച്ചസ്ഥനായിട്ടാണ്, നല്ലതാണ്. പക്ഷേ അവിടെ നിർഭാഗ്യവശാൽ രാഹുവിൻ്റെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ അറിവിൻ്റെ, ചിന്താശേഷിയുടെ, ബുദ്ധിയുടെയൊക്കെ കാരകഗ്രഹം ബുധനും ഒമ്പതാം ഭാവാധിപത്യം വഹിക്കുന്ന ബുധനും പത്തിൽ ഉണ്ട്. അതും അല്പം കാര്യങ്ങളെ ബുദ്ധിമുട്ടിക്കും. അതുപോലെ തന്നെ ഈ കുട്ടിക്ക് നാലിൽ ലഗ്നാൽ നാലിൽ കേതുവാണ്. നാലിൽ കേതു എന്ന് പറയുമ്പോൾ അവിടേക്ക് രാഹുവിൻ്റെ, ശനിക്കൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി, അതുപോലെ തന്നെ ശനിയുടെ ഏഴാം ദൃഷ്ടി, ഇത് രണ്ടും നല്ലതല്ല. വീട് സംബന്ധമായിട്ടുള്ള, താമസിക്കുന്ന വീട് സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ഒരു തർക്കം അല്ലെങ്കിൽ അസ്വസ്ഥതകൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പിരിമുറുക്കങ്ങൾ പോലെയുള്ള സാഹചര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉണ്ടാകാം, അതുണ്ട്. നാലാം ഭാവം വളരെ പ്രധാനപ്പെട്ടതാണ്. വീടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാവമാണ് നാല്, മാതാവിൻ്റെ സ്ഥാനവുമാണ്. അപ്പോൾ നാലിലൊക്കെ ഇത്രയും നെഗറ്റീവ്സ് ഉള്ള സമയത്ത്, പ്രത്യേകിച്ചും കേതു, രാഹുവിൻ്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി ഇവിടേക്ക് എത്തുമ്പോൾ, അതായത് മേടത്തിലേക്ക് എത്തുമ്പോൾ അത് നീചദൃഷ്ടിയായി മാറും. ഉച്ചത്തിൽ നിന്നുകൊണ്ട് നീചത്തിലേക്ക് ഉള്ള ഏഴാം ദൃഷ്ടി. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മാതാവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, ചേർച്ചയില്ലായ്മ പോലെയുള്ള അനുഭവങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ശക്തനായ കുജൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ ചന്ദ്രനോടൊത്ത് ശശിമംഗള യോഗം ചെയ്ത് നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ മാതാവിനൊരൽപ്പം കഠിന സ്വഭാവം, അതല്ല എങ്കിൽ അല്പം കാർക്കശ്യം, ദേഷ്യം, മുൻകോപം ഒക്കെ കൂടുതലായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതുപോലെ തന്നെയാണ് ഈ ലഗ്നത്തിലേക്ക് വരുന്ന ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ശനി ലഗ്നമാണ്, മന്ദൻ, പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം, ഉച്ചസ്ഥനായി നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ അവിടെ രാഹുവുണ്ട്, നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യക്തിവികാസം, ഉയർച്ച എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തടസ്സം, അതല്ല എങ്കിൽ കാലതാമസം, പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള ഒരു കാലതാമസം. ശനി അവിടെ ശശയോഗം കൊടുത്തുകൊണ്ട് ഉച്ചസ്ഥനായി നിൽക്കുമ്പോഴും രാഹുവിൻ്റെ സാന്നിധ്യം അവിടെ ഈ കാലതാമസം എന്ന് പറയുന്ന അനുഭവത്തിന് സാധ്യത വളരെ കൂടുതലാണ്, അതല്ലെങ്കിൽ അത്തരം അനുഭവങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് ലഗ്നാധിപനായിട്ടുള്ള ശനി രാഹുവിനോടൊത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യാഴം നിൽക്കുന്നത് ലഗ്നാൽ ആറിലാണ്. ആറിലെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും അഞ്ച്, ഏഴ്, ഒൻപത് ഈ മൂന്ന് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രകാരം ഗുളികൻ്റെ ഗുളികനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ശമനം വ്യാഴം വരുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാലും ഗുളികൻ പൊതുവെ എല്ലാ ഗ്രഹനിലയിലും ശക്തൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഗുളികൻ്റെ ആക്രമണങ്ങൾക്ക് ശേഷമായിരിക്കും, പ്രത്യേകിച്ചും ലഗ്നവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ടാം ഭാവം ധനഭാവവും ധനസ്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗുളികൻ്റെ ആക്രമണങ്ങൾക്ക് ശേഷമായിരിക്കും പലപ്പോഴും വ്യാഴത്തിൻ്റെ രക്ഷ അവിടേക്ക് എത്തുക, ഒരു കവചമെന്ന പോലെ. അതുപോലെ തന്നെ എട്ടിൽ നിൽക്കുന്ന കുജൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലല്ലാതെ അഷ്ടമത്തിൽ, അതായത് ആയുർ സ്ഥാനത്ത് നിൽക്കുന്ന കുജൻ ശശിമംഗള യോഗം ചെയ്തു നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ എട്ടിലെ കുജനെയും ആറിൽ നിൽക്കുന്ന കുജനെയും പൊതുവെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരല്പം ശ്രദ്ധ കൂടുതൽ ആവശ്യമായി വരും ഏതെങ്കിലുമൊക്കെ രീതിയിൽ. ആറ് എട്ട് കുജനെ സംബന്ധിച്ച് തീർത്തും മോശമായ പൊസിഷൻസ് തന്നെയാണ്. ശശിമംഗള യോഗവുമായി ബന്ധപ്പെട്ട് ഗുണം ചെയ്യുമ്പോഴും എട്ടിൽ നിൽക്കുന്ന കുജൻ അതിൻ്റേതായ ജോലിയും ചെയ്യുമെന്ന് തീർച്ചയായും മനസ്സിലാക്കുക. പ്രത്യേകിച്ചും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലല്ലാതാണ് കുജൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹസ്ഥാനം കർക്കിടകം, ഏഴാം ഭാവാധിപൻ നിൽക്കുന്നത് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊത്താണ്. അവിടേക്ക് രാഹുവിനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതും ഒരല്പം ശ്രദ്ധയോടെ തന്നെ കാണേണ്ടുന്ന അവസ്ഥ തന്നെയാണ്. ശ്രദ്ധിച്ചും സൂക്ഷിച്ചും കൃത്യമായി ജാതകവും നാളും പൊരുത്തവുമൊക്കെ കൃത്യമായി ചേർന്ന് പോകുന്ന ഗ്രഹനിലകളെ തമ്മിൽ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനോടൊത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ ഏഴിലേക്ക് രാഹുവിനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ പത്താം ദൃഷ്ടി വരുന്നു.
ഇതെല്ലാം ഒരല്പം കാര്യങ്ങളെ ചിന്തിച്ചു മാത്രമേ ചെയ്യാവൂ എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് വിവാഹകാരക ഗ്രഹമായ ഗ്രഹം വിവാഹകാരകനായ ഗ്രഹം ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. വ്യയസ്ഥാനം പത്താം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ശുക്രൻ തന്നെയാണ്. അവിടേക്ക് രാഹുവിനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ സ്വാഭാവികമായ മൂന്നാം ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ വിവാഹ സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്, സാധ്യത. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇദ്ദേഹം വിവാഹവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പ്രായമൊക്കെ എത്തുന്ന സമയത്ത് കൃത്യമായി ജാതകവും നാളും പൊരുത്തവും ഒക്കെ ചേരുന്ന വ്യക്തിയെ, ചേരുന്ന ആളിനെ തന്നെ ചേർത്ത് കൊടുക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒൻപതാം ഭാവം, അതായത് പിതാവിൻ്റെ സ്ഥാനം ഭാഗ്യസ്ഥാനം. ഒൻപതാം ഭാവാധിപൻ ബുധൻ ഉച്ചസ്ഥനായ ശനിയോടൊത്ത് രാഹുവിനോടൊത്ത് നിൽക്കുന്നു. ആ നിൽക്കുന്ന രാശിയുടെ അധിപൻ പന്ത്രണ്ടിൽ രാഹുവിനോടൊത്ത് നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ഒൻപതിലേക്ക് രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി വരുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട്. വ്യാഴത്തിലേക്ക് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി വരുന്നുണ്ട്. ഇദ്ദേഹത്തിന് പിതാവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ കുറവായിരിക്കും. അല്ലെങ്കിൽ പിതാവിനെ ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടു പോവുക, ഇല്ലാതാവുക തുടങ്ങിയ അനുഭവങ്ങൾക്കുള്ള ഒരു സാധ്യത ഗ്രഹനിലയിലുണ്ട്. അതങ്ങനെ തന്നെയാണ് സംഭവിച്ചത് നിർഭാഗ്യവശാൽ. ഇത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ ശനിയോടൊത്ത് നിൽക്കുകയും അവിടേക്ക് രാഹു ഒപ്പം നിൽക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് പിതാവിൻ്റെ കാരകഗ്രഹമായിട്ടുള്ള സൂര്യൻ വൃശ്ചികത്തിൽ നിൽക്കുന്നു. അവിടേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടിയുമുണ്ട്. ഇതെല്ലാം തന്നെ നേരത്തെ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുമായി കണക്റ്റഡാണ്. നവാംശം എടുക്കുന്ന സമയത്തും സൂര്യൻ ഇവിടെ നീചനാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കുട്ടിയെ എല്ലാ കാര്യങ്ങളും ഒരല്പം ലഗ്നത്തിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി, വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉണ്ട് എന്നിരുന്നാൽ തന്നെ വ്യാഴം നിൽക്കുന്നത് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയിലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പിടുത്തം, കടുംപിടുത്തം കഴിഞ്ഞ ശേഷം മാത്രമാണ് വ്യാഴം അവിടെ ആക്റ്റീവായി ചെയ്യാൻ കഴിയുന്ന ഗുണങ്ങൾ, പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ചെയ്യുക. ലഗ്നത്തിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി, ലഗ്നാധിപൻ രാഹുവിനോടൊത്ത് നിൽക്കുന്നത്, രാഹുവിലേക്ക് വ്യാഴത്തിലേക്കുള്ള രാഹുവിൻ്റെ ദൃഷ്ടി, അതുപോലെ തന്നെ നാലാം ഭാവത്തിലേക്കുള്ള രാഹുവിൻ്റെ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി, ഇതെല്ലാം തന്നെ ഒരല്പം ശ്രദ്ധയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പത്താം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു. പത്തിൽ ബുധൻ, ശനി, രാഹു. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരല്പം കാലതാമസം ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുണ്ടാകാം. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ജോലി കിട്ടും, പക്ഷേ ഒരല്പം കാലതാമസം, അതല്ലെങ്കിൽ ദേശം വിട്ടുള്ള ജോലി, അതല്ല എങ്കിൽ വിദേശ രാജ്യങ്ങളിലുള്ള ജോലിയൊക്കെ ഇത്തരക്കാർക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. പത്താം ഭാവാധിപൻ ശുക്രൻ വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹമാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയുണ്ട്. പത്തിലാണെങ്കിൽ രാഹുവുമുണ്ട്. രാഹു ഒരുപാട് കാര്യങ്ങൾക്ക് നെഗറ്റീവാണെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഒരുപാട് ഔന്നത്യം കൈവരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് പത്തിലേക്ക് ഏതെങ്കിലും രീതിയിൽ രാഹുവിൻ്റെ കണക്ഷൻ ഉണ്ടായി കാണാറുണ്ട്, ബന്ധം ഉണ്ടായി കാണാറുണ്ട്. പത്തിൽ രാഹുവോ അതല്ല എങ്കിൽ പത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയോ ഒക്കെ ഉണ്ടായി കാണാറുണ്ട്. ഇവിടെ പത്തിൽ തന്നെ രാഹുവുണ്ട്. ഒരല്പം താമസം, അതല്ല എങ്കിൽ ജോലി സ്ഥലവും വർക്ക് സ്പേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. എന്നിരുന്നാൽ തന്നെയും ജോലിയൊക്കെ കിട്ടും. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും അവിടേക്കുണ്ട്. ജോലി കിട്ടുമെന്ന കാര്യത്തിൽ അപ്പോൾ തർക്കമില്ല. ഒരല്പം കാലതാമസം ഉണ്ടാകും. അത് രാഹു ശനിയൊക്കെ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ശുക്രദശയിലായിരുന്നു ജനനം. പൂരമാണ് നക്ഷത്രം. ശുക്രദശയിൽ ജനിച്ചു. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ ശുക്രൻ, അതിനുശേഷം രണ്ടായിരത്തി മുപ്പത്തിയേഴ് വരെ സൂര്യൻ, അതിനുശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ, അതിനുശേഷം ഏഴ് കൊല്ലം ചൊവ്വ രണ്ടായിരത്തി അൻപത്തി നാല് വരെ, അതിനുശേഷം രാഹു രണ്ടായിരത്തി എഴുപത്തി രണ്ട് വരെ, ശേഷം ഗുരു രണ്ടായിരത്തി എൺപത്തി എട്ട് വരെ, ശേഷം ശനി, ബുധൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രനിൽ ശനിയാണ്. എന്ന് വച്ചാൽ ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ശുക്രദശയിൽ ശനിയുടെ വ്യവഹാരം. പന്ത്രണ്ടിൽ ശനിയുടെ ദൃഷ്ടി ഏറ്റുവാങ്ങി നിൽക്കുന്ന ശുക്രൻ്റെ ദശ നടക്കുന്നു. അതിൽ തന്നെ രാഹുവിനോടൊത്ത് ഉച്ചസ്ഥനായി നിൽക്കുന്ന ശനിയുടെ, പ്രത്യേകിച്ചും ലഗ്നാ ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും ശനി തന്നെയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ഇത്തരം കാലയളവിൽ മടി, അലസത, ആക്റ്റീവായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു മന്ദത കൈവരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതങ്ങനെയാണ് എന്നും കേട്ടു. ശനി പൊതുവെ എല്ലാ കാര്യങ്ങളെയും ഒന്ന് പതുക്കനെയാക്കുന്ന, അതല്ല എങ്കിൽ ഒരല്പം കാലതാമസം വരുത്തുന്ന, ഒരലസത വരുത്തുന്ന, മടി വരുത്തുന്ന ഒരു ഗ്രഹം തന്നെയാണ്, തർക്കമില്ല. അപ്പോൾ ഇപ്പോഴത്തെ സമയം ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഈ മടി, അലസത, ശ്രദ്ധയില്ലായ്മ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ അതിന് കൃത്യമായി പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് ഈ അലസതയിൽ കുറവ് വരികയും നേരത്തെ ഉണ്ടായിരുന്ന പോലെ ആക്റ്റീവായിട്ടുള്ള ആ ഒരു അവസ്ഥയ്ക്ക് സാധ്യത കൂടുകയും ചെയ്യും. പരിഹാരങ്ങൾ നിർബന്ധമായും ചെയ്തു പോകേണ്ടുന്ന ഒരു ഗ്രഹനില തന്നെ. അത് നേരത്തെ കൂട്ടി തന്നെ, ഇപ്പോൾ ചെറിയ കുട്ടിയാണ്, നേരത്തെ കൂട്ടി തന്നെ പരിഹാരങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ അതിനോട് അനുസരിച്ച് ചിന്താശേഷിയിൽ മാറ്റങ്ങൾ വരികയും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്ക് സാധ്യത കൂടുകയും ചെയ്യും.
കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.